ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ ഒരു വൈകുന്നേരത്തെ കഥ പറച്ചിലെന്നോണം അവിടെ കുറച്ച് കശ്മീരികൾ ശിക്കാരയുടെ ചുറ്റുവട്ടത്തായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി അവരോട് ചങ്ങാത്തൊക്കെ കൂടി സംസാരിച്ചപ്പോൾ അവരിതിൻ്റെ ഉടമകളാണ്, ശിക്കാരയിൽ പോകണമെന്നൊക്കെ ചോദിച്ചു. നേരെ ആ മലയാളി പറഞ്ഞതിൻ്റെ പകുതി പൈസയാണ് ഇതിൻ്റെ ഉടമകൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ കാര്യം മനസ്സിലായി, എന്ത് ബാക്കി അവിടെ കമ്മീഷനായിട്ടും അവരുടെ ഇതിലേക്കായിട്ട് അവരുടെ ജോലിക്ക് വന്ന മലയാളികളാണ്, അവരുടെ ജോലി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ശിക്കാരയിൽ ആ സമയത്ത് തന്നെ ആ ആളുകളെ സഹായത്തോടു കൂടെ യാത്ര ചെയ്ത് ഡാൽ ലേക്കിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ട് രാത്രി മുഴുവനെന്ന് പറഞ്ഞാൽ നമ്മൾ ഡാൽ ലേക്കിലെത്താനുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോയിട്ട് അതിന് ശേഷം വന്ന് ആ ഒരു ഏരിയയിൽ തന്നെ, അഥവാ മുഹമ്മദ ചൗക്ക് എന്നാണ് പേര് ഞാൻ ഓർക്കുന്ന ഒരു മലയാളി മുക്കാണത്. അവിടെ മലയാളികളൊക്കെ എത്തിച്ചെന്നാൽ റൂം എടുക്കുന്ന ഒരു ഏരിയ ആണത്. അവിടെ നിന്ന് ബൈക്കൊക്കെ റെൻറ്റിനെടുത്ത് ഈ ഒരു സമയത്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഒരു കൈ അപ്പോഴും ശരിയായിട്ടില്ലായിരുന്നു. അതിൻ്റെ ആ ചലനങ്ങളൊക്കെ ചെറിയ രീതിയിൽ തുടങ്ങി വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് പിടിക്കാൻ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ബൈക്ക് ഓടിച്ചത് ഏറെ നേരത്തിന് ശേഷമാണ് ഓടിക്കാനുള്ള ഒരു ത്വര കൊണ്ട്. അങ്ങനത്തെ വഴികളാണല്ലോ കാലങ്ങളായിട്ട് സ്വപ്നം കണ്ട വഴികളിലേക്കായിരുന്നു പിറ്റേന്ന് രാവിലെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ നമ്മളിറങ്ങി 3 ബൈക്കായിട്ട് അവിടെ നേരെ ഗന്ദർബാൽ ജില്ലയിലെ സോനാമർഗിലേക്കാണ് പോയത്. സോനാമർഗിലെത്തി. സോനാമർഗിലേക്ക് എത്തുന്ന വഴികളൊക്കെ അതിമനോഹരമായിരുന്നു. ഒന്നാമത് കാശ്മീരിൽ നിന്ന് ലഡാക്കിലേക്ക് പോകുന്ന റൂട്ടാണ്. അന്നത്തെ ദിവസം ഗുൽമർഗ് ചൂസ് ചെയ്യാതെ സോനാമർഗ് ചൂസ് ചെയ്തതിൻ്റെ ഒരു കാരണം തന്നെ അതായിരുന്നു. ലഡാക്ക് റൂട്ടാണ്. ഒന്ന് ലഡാക്കിലും പോകാം, ആ ഒരു ഭാഗം കൂടെ ഒന്ന് രുചിച്ച് മടങ്ങി വരാമെന്നുള്ളൊരു ഉദ്ദേശം മനസ്സിലുണ്ടായിരുന്നു. ഡോർമെട്രിയാണ് എടുത്തത്. സാധനങ്ങളൊക്കെ അവിടെ വെച്ച് രാവിലെ തന്നെ സുബഹിക്ക് തന്നെ നിസ്കാരാനന്തരം യാത്ര തുടങ്ങി. അങ്ങനെ ഓരോ വഴികളിൽ നിന്നും വ്യത്യസ്തമായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അവിടുത്തെ തടാകങ്ങളൊക്കെ കണ്ട് അതിനിടയിലായിരുന്നു ഒരു പട്ടാളത്തിനെ കണ്ടത്. ഒരു നല്ലൊരു അരുവി ഒഴുകി വരുന്ന കാഴ്ച കണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ നേരക്ക് വണ്ടിയൊന്ന് ഒതുക്കിയതായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കോനത്തുമെന്ന് ചോദിച്ചിട്ടൊരു തോക്ക് പിടിച്ച് പട്ടാളക്കാരൻ കടന്നു വരുന്നു. സഞ്ചാരിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് സല്യൂട്ടൊക്കെ അടിച്ച് മടങ്ങി. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് വഴിയിൽ ധാരാളം പട്ടാളക്കാർ നമ്മൾ നോക്കുന്നുണ്ടാവും, നമ്മൾ നോക്കിച്ചിരിക്കുന്നുണ്ടാവും. അവരോടൊക്കെ പിന്നിൽ നിന്ന് എണീറ്റ് നിന്നൊരു സല്യൂട്ടൊക്കെ അടിച്ച് പോകുമ്പോൾ ഒരു വേറെ തന്നെ രസമാണ്. അങ്ങനെ സോനാമർഗിലെത്തിയ സമയത്ത് അവിടെ മഞ്ഞുണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ സോനാമർഗിലേക്ക് എത്തി. അവിടുന്ന് മഞ്ഞില്ലാത്തതുകൊണ്ട് സോജിലാ പാസിലേക്ക് നീങ്ങി. സോജിലാ പാസിൽ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഡേഞ്ചറസ് റോഡായ റോഡുകളിൽപ്പെട്ട ഒന്നാണ്. അങ്ങനെ അവിടത്തേക്ക് എത്തുമ്പോഴേക്ക് ഏകദേശം എല്ലാവരും ക്ഷീണിതരായി അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സോജിലാ പാസിൽ എന്നിട്ട് അവിടുത്തെ 0 പോയിന്റിൽ പോയിട്ടാണ് ഒരു ചളി പുരണ്ട മഞ്ഞെങ്കിലും കിട്ടിയത്. കാരണം പച്ചയായ ഗ്രീനറി സമ്മാനിക്കുന്ന ഒരു കാശ്മീരിൻ്റെ സീസണായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ആപ്പിളൊക്കെ ലഭ്യമായൊരു സീസണാണല്ലോ.
അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ സോജില എന്ന് പറയുന്നത് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ നിന്ന് സോജില കടന്ന് ലഡാക്കിലേക്ക് എത്തുമ്പോൾ തന്നെ ആ ആംബിയൻസൊക്കെ മൊത്തത്തിൽ മാറും, മലകളുടെ രൂപം മാറും, എല്ലാം മാറിയിട്ട് മൊത്തത്തിലൊരു വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മളിലേക്ക് കടന്നു വരുന്നതായിരിക്കും. എന്നിട്ട് അതിന്റെയൊക്കെ ആ ഒരു ഇത്രയും കിലോമീറ്റർ ഓടിച്ചതിന്റെ ക്ഷീണത്തിൽ തിരിച്ച് സോജില പാസ് ഇറങ്ങുന്ന സമയത്ത് കൂട്ടത്തിലുള്ള ആളുകൾ ഉറങ്ങി അങ്ങനെ വഴിയിലൊക്കെ നിർത്തിയും ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തങ്ങനെ മെല്ലെയാണ് കശ്മീരിലേക്ക് പിന്നെ മടങ്ങി വന്നത്.